ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡേറ്റ്സിന്റെ ക്രീം അല്ലെ പേസ്റ്റ്, അതിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ dates കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ മുകളിലെ ഭാഗമൊക്കെ കളഞ്ഞ് ഉള്ളിലെ സീഡൊക്കെ ഒഴിവാക്കി നമുക്കിങ്ങനെ ഓരോന്നും റെഡിയാക്കി എടുക്കണം. നല്ല വൃത്തിയാക്കി എടുത്തിട്ട് വേണം നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഡേറ്റ്സിന് ഞാൻ പ്രത്യേകിച്ചൊരു അളവൊന്നും പറയുന്നില്ല. ഒരു ടു ഹൺഡ്രഡ് ഗ്രാം ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വേഗം പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമുക്ക് വീട്ടിൽ തന്നെ ഇത് ചെയ്യുമ്പോൾ നല്ലൊരു സന്തോഷമാണ്. ഇപ്പം ഞാനതാ അതിൻ്റെ സീഡെല്ലാം കളഞ്ഞ് അതിൻ്റെ മുകളിൽ ഒരു ഇച്ചിരി കട്ടിയുള്ള ഭാഗമുണ്ടല്ലോ, ഒരു ഞെടുപ്പിൽ, അതും എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അരിച്ച് കഴുകി നല്ല വൃത്തിയാക്കി ആദ്യം എടുത്തതായിരുന്നു. അതിൻ്റെ വെള്ളമൊക്കെ പോയതിന് ശേഷം നമുക്കിത് കുക്ക് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് വെച്ചിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിന് ഷുഗർ ഷുഗർ നമുക്ക് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. പകരം അത് വെന്തതിന് ശേഷം ഹണിയോ വെള്ളം ചേർത്താൽ മതി. നല്ല മധുരമുള്ള dates ആണെങ്കിൽ ഇതൊന്നും വേണ്ട. പിന്നെ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഷുഗർ യാതൊരു നിർബന്ധവും ഇല്ല. കാരണം ഞാനിത് എനിക്ക് കേക്കിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചേർത്ത് വേവിക്കുന്നതാണ്. നിങ്ങൾക്ക് ഷുഗർ വേണ്ടാന്നുണ്ടെങ്കിൽ. എന്നിട്ട് ഇതുപോലെ പേസ്റ്റൊക്കെ ആക്കി എടുക്കുവാണെങ്കിൽ നമുക്ക് ബ്രെഡിലൊക്കെ പുരട്ടി കഴിക്കാനൊക്കെ വളരെ നല്ലതാണ്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ ഈ dates cream വെച്ച് സ്പ്രെഡ് ചെയ്ത ബ്രെഡ് പീസ് കൊടുത്ത് വിടുക. അപ്പം വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമുക്ക് വീട്ടിൽ തയ്യാറാക്കുന്നതുകൊണ്ട് വളരെ വിശ്വാസത്തോടു കൂടി നമുക്ക് റെഡിയാക്കാം. ഇപ്പം നമ്മുടെ dates വെന്ത് സോഫ്റ്റായി വന്നിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് ഇളക്കി കൊടുക്കുന്നുണ്ട്. കാരണം ഞാൻ ഇത് വേവിക്കാൻ വെച്ചത് ഇച്ചിരി ചെറിയ പാത്രത്തിൽ, ഒരു സ്റ്റീലിന്റെ പാത്രമാണ്. അപ്പോൾ അത് ചൂട്ടി പിടിക്കാൻ ചാൻസ് ഉള്ളെന്ന് തോന്നിയതുകൊണ്ട് ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അല്ല, നോൺ സ്റ്റിക്കിലൊക്കെ ആണെങ്കിൽ ഒരു ഇത്തിരി വെള്ളം കൂടുതൽ ഒഴിച്ചിട്ട് വെക്കുവാണെങ്കിൽ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അത് വെന്ത് തണുത്തതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്ത്, കുറേശ്ശെ ഇട്ട് കൊടുത്ത്, ചെറിയ ജാറിലാണ്. അപ്പം നന്നായിട്ട് പേസ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ദാ ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് നമുക്ക് കംപ്ലീറ്റ് അരച്ചെടുക്കാം. നിങ്ങൾ ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ഒരു ചെറിയ ക്വാണ്ടിറ്റി ചെയ്താൽ മതി കേട്ടോ. ഇതാ കംപ്ലീറ്റ് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിനു മുന്നേ ഞാൻ ഒന്ന് കുറച്ച് കാരമൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, കാരമൽ സിറപ്പിന് വേണ്ടിയിട്ട് ഷുഗർ ഇവിടെ കരിക്കാൻ വെച്ചിട്ടുണ്ട്. വല്ലാണ്ട് ബ്ലാക്ക് കളറിലേക്ക് പോകരുത്, നല്ലൊരു ബ്രൗൺ കളറൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. നല്ല ചൂട് വെള്ളം, അത് കുറേശ്ശെ ഒഴിക്കാവുള്ളൂ കേട്ടോ. ഒറ്റയടിക്ക് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ വല്ലാണ്ട് പൊട്ടിത്തെറിക്കും, കയ്യിലൊക്കെ പറ്റും.
അപ്പോൾ ഇങ്ങനെ നമുക്ക് caramel syrup റെഡിയാക്കിയിട്ടുണ്ട്. അത് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഡേറ്റ്സിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് ഇനി ഇതൊന്ന് ഇതിനകത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കണം. അത് ഡേറ്റ്സിന് നല്ലൊരു കളറും ഫ്ലേവറും കൊടുക്കും. ഞാൻ ചേർ ഉണ്ടാക്കുന്ന റിച്ച് പ്ലം കേക്കിലേക്കുള്ള ഡേറ്റ്സിൻ്റെ മിക്സാണിത്. ഇത് ചേർത്ത് കേക്ക് ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഭയങ്കര സോഫ്റ്റും നല്ല ഫ്ലേവറുമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. എൻ്റെ കസ്റ്റമേഴ്സിനും ഞാൻ ഉണ്ടാക്കുന്ന പ്ലം കേക്ക് വളരെയധികം ഇഷ്ടമാണ്. ഇപ്പം ഞാൻ ഇതിനകത്തേക്ക് ഒരു വലിയ സ്പൂണ് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത് കൊണ്ട് എൻ്റെ കണക്കെല്ലാം കൈക്കണക്കാണ്. ഞാൻ നിങ്ങൾക്ക് ഞാൻ കറക്റ്റ് മെഷർമെന്റ്സ് എഴുതിയേക്കാം കേട്ടോ. അപ്പം ആ ബട്ടർ ആ ചൂടിൽ കിടന്ന്, ആ ഡേറ്റ്സിൻ്റെ ചൂടിൽ കിടന്ന് നന്നായിട്ട് മെൽറ്റായി ഇതിനകത്ത് യോജിക്കും. നമ്മളിത് ചെയ്യുമ്പോൾ ഇച്ചിരി വലിപ്പമുള്ള പാത്രത്തിൽ ചെയ്യണം. കാരണം ഇത് നന്നായിട്ട് ചൂടായി വരുന്ന സമയം ഇത് പൊട്ടിത്തെറിക്കുമ്പോൾ കയ്യിലേക്ക് വീഴരുത്. അപ്പം വലിപ്പമുള്ളൊരു സ്പൂണും വലിപ്പമുള്ളൊരു പാത്രമൊക്കെ വേണം. അത് ഞാൻ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയപ്പം ഞാൻ ഓഫ് ചെയ്തു. ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തണുക്കാൻ വെക്കണം.
തണുത്തിട്ട് വേണം.
നമുക്ക് ജാറിൽ ഇട്ട് സൂക്ഷിച്ച് വെക്കാനും. ഇത് നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ കുറച്ച് ദിവസം കൂടുതലിരിക്കും. റൂം ടെമ്പറേച്ചറിൽ അധികം ഇരിക്കില്ല. കാരണം നമ്മൾ വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്ലം കേക്കും അത് വെച്ച് ഉണ്ടാക്കിയതാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ക്രീമിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.